ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ മോൻ്റെ വീട്ടിലാണേ. അവിടെ ഒത്തിരി തേങ്ങ കണ്ട് അപ്പോൾ കുറേ കാലമായി തേങ്ങ ഉരിച്ചിട്ട് തേങ്ങ കുറച്ച് ഉരിച്ചിട്ടേക്കാന്ന് വിചാരിച്ചു. അതൊരു വീഡിയോ എടുക്കുകയാണ്. അതായത് എൻ്റെ മോൻ എനിക്കൊരു സെൽഫി സ്റ്റിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉദ്ഘാടനമാണെന്ന്. എല്ലാവരും തേങ്ങ പൊട്ടിച്ചല്ലേ ഉദ്ഘാടനം, ഞാൻ തേങ്ങ ഉരിച്ചാ. നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് തേങ്ങ, അതുകൊണ്ട് കുറച്ച് പ്രയാസമുണ്ട്. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ വീഡിയോൻ്റെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. ഒരു പത്ത് തേങ്ങയോളം ഞാൻ ഉരിച്ചിട്ടുണ്ട്, ഇനി ഉരിക്കാനുണ്ട്. ആകെ ഒരു തെങ്ങയേ ഉള്ളൂ, അതിൽ നിന്ന് കിട്ടിയ തേങ്ങയാണ്. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എല്ലാവരുടെയും? എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സഹായിക്കണേ. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണേ. അപ്പം നല്ലൊരു ദിവസം നേരുന്നു. ഇവിടെ വന്നേരെ രണ്ട് ദിവസമായിട്ട് ഇവിടെയാണ്. ഡോക്ടറെ കാണാൻ പോകാനുണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. തേങ്ങ ഉരിച്ച് തന്നെ ഇതാ എന്താ അസൽ തേങ്ങയല്ലേ.